രണ്ട് സെന്റ് ഭൂമി നൽകിയാലും ഒരേക്കർ നൽകിയാലും കിട്ടുന്നത് ഒരു യൂണിറ്റിന് പതിനഞ്ച് ലക്ഷമാണ്. അതാണ് ഈ പദ്ധതിയെ നാട്ടുകാർ എതിർക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം.
ഈ പതിനഞ്ച് ലക്ഷം രൂപ കിട്ടിക്കഴിഞ്ഞാൽ ഒരു പത്ത് സെൻറ്റ് സ്ഥലവും മേടിച്ച് ഒരു പെര കെട്ടാനുള്ള സാഹചര്യം ഇന്നത്തെ നിലവിൽ ഈ കാലത്ത് ഇവിടെ ഇല്ല.
അതിന് എന്തെങ്കിലും ഒരു മാറ്റം ഇല്ലാണ്ട് ഞങ്ങൾക്ക് സഹായിക്കാം. അവിടെ നിന്ന് ചാവട്ടെ എന്ന് നിൽക്കല്ലാണ്ട് ഞങ്ങൾക്ക് പറ്റില്ല. അച്ഛൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ മുതലാണ് ഞങ്ങൾ.
മാതൃഭൂമി ന്യൂസിന്റെ കണ്ണീർ കിരണം പരമ്പരയിൽ ജനങ്ങൾ പങ്കുവച്ച അതേ വികാരമാണ് വനം മന്ത്രിക്കുമുള്ളത്. മാറ്റങ്ങൾ വേണം.
അപ്പോൾ അതിന് കുറച്ച് അപാകതയുണ്ട്. കാരണം പതിനഞ്ച് സെൻറ്റ് ഉള്ളവനും നാൽപ്പത്തഞ്ച് സെൻറ്റ് ഉള്ളവനും എല്ലാം ഒരേ തുക എന്നുള്ളത് ആകർഷകമായ അല്ലാത്തതുകൊണ്ട് തന്നെ വന്നില്ല.
ഭൂമി കൂടുതലുള്ളവർക്ക് കൂടുതൽ നഷ്ടപരിഹാരം.
അല്ലാതെ അത് അത് എന്തുകൊണ്ടാണെന്ന് പരിശോധിക്കാം. അതെങ്ങനെ ഫലപ്രദമായി നടപ്പിലാക്കാൻ കഴിയുമെന്നുള്ളതിൽ വരുന്നതാണല്ലോ ഈ നിർദ്ദേശം.
വന്യമൃഗ സംഘർഷം ചർച്ച ചെയ്യാൻ ഇരുപത്തിയേഴിന് മുഖ്യമന്ത്രി വിളിച്ച യോഗത്തിൽ നവകിരണം പദ്ധതിയുടെ മുന്നോട്ടുപോക്കും ചർച്ചയാകും. കെട്ടിക്കിടക്കുന്ന അപേക്ഷകളുടെ കാര്യത്തിലും തീരുമാനമുണ്ടാകും.
ആഗ്രഹമുണ്ട്, അപേക്ഷ വെച്ചിട്ടുണ്ട്. വർഷങ്ങൾ കഴിഞ്ഞു അപേക്ഷ വെച്ചിട്ട് ഒരു നടപടി ഇതുവരെ ഇല്ല.
നാട് വിട്ടു പോകണമെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് പൈസ കിട്ടിയാൽ ഞങ്ങൾ എപ്പം പോകാനും തയ്യാറാണ്. ഇന്ന് കിട്ടിയാൽ ഇന്ന് പോകാൻ തയ്യാറായിട്ടാണ് ഞങ്ങൾ നിൽക്കുന്നത്.
രണ്ടായിരത്തിലധികം ആളുകൾ പെൻഡിങ് അപേക്ഷയുണ്ട്. അതിന് അതിൽ നിന്നും കുറച്ചും കൂടി അധികം പിന്നെ ഒന്നാം ഗഡു കൊടുത്തവരുണ്ട്. അപ്പോൾ ഒന്നാം ഗഡു കൊടുത്ത് രണ്ടാം ഗഡു കിട്ടാത്തവരുടെ കാര്യമുണ്ട്. ഇത് മൂന്നും എങ്ങനെ പ്രത്യേകം പ്രത്യേകമായി പരിഗണിക്കാൻ, കിഫ്ബിയിൽ നിന്ന് പണം കിട്ടുമോ ഇല്ലയോ എന്നീ കാര്യങ്ങൾ വ്യക്തത വരുത്തേണ്ടത്. ആ വ്യക്തത അത്തരം കാര്യങ്ങൾ വ്യക്തത വരുത്തുന്നതിന് വേണ്ടി കൂടിയാണ് ഈ ആലോചനാ യോഗം.
വന്യമൃഗ സംഘർഷങ്ങളിൽ മനുഷ്യജീവനുകൾ പൊലിയുമ്പോഴാണ് വനാതിർത്തിയോട് ചേർന്ന് ജീവിക്കുന്നവരുടെ പ്രശ്നങ്ങൾ Mathrubhumi News പുറത്തു കൊണ്ടുവന്നത്. ബിനിൽ, Mathrubhumi News, കൊച്ചി.